ഇതുണ്ടോ Blower, ഇത്രയേ ഉള്ളൂ. ഇതൊരു പൈപ്പിലേക്ക് നമ്മളെ സൗകര്യത്തിന് വേണ്ടി കയറ്റി വെച്ചാൽ കൊടുക്കുന്നത്.
ഓ ശരി ശരി. ബ്ലോവറിന് എത്ര രൂപ കൊടുക്കണം?
ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്റമ്പത് രൂപ.
ഞാൻ ഇടുക്കിയിലെ കല്ലാറില് രാധാകൃഷ്ണ സാറിന്റെയും ശ്രീകല മാഡത്തിന്റെയും അരികിലാണ്. എന്താ ഇപ്പൊ ചെയ്തോണ്ടിരിക്കുന്നത്?
ഇത് അടുപ്പ് തീ കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പഴയ മാതിരി ഊതി കഷ്ടപ്പെടേണ്ട കാര്യമില്ല. Blower കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഊതി കഷ്ടപ്പെടേണ്ട, തൊണ്ടയ്ക്ക് പ്രശ്നമില്ല, ശ്വാസകോശത്തിന് പ്രശ്നമില്ല, പുകയടിക്കണ്ട.
അപ്പൊ Blower പ്രവർത്തിക്കുന്നത് വൈദ്യുതിയില്.
വൈദ്യുതിയിലോ ബാറ്ററിയിലോ പ്രവർത്തിക്കാം.
ആ
ഇതിപ്പം ബാറ്ററിയാണ് പിന്നെ യു പി എസ് എൽ. അപ്പൊ ഇത് പന്ത്രണ്ട് വോൾട്ടോ നയൻ വോൾട്ട് ബാറ്ററി ആയാലും മതി.
ആ ആ ഈ ബ്ലോവറിന് എന്ത് വില വരും?
ഇതൊരു ഇരുന്നൂറ്റമ്പത് രൂപ അത്രയും വില വരും.
അത്രേ ഉള്ളൂ. ആ ഇതിപ്പോ എന്തോ ഒരു കുഴൽ പിടിപ്പിച്ചേക്കുന്ന ഒരു അടുപ്പ് കാണുന്നേ.
അത് Turbo Stove ആണ്, മോഡിഫൈ ചെയ്ത Turbo Stove ആണ്.
ആ
ഇതിപ്പം കത്തിച്ച് കാണിക്കാം.
അത് ശരി.
പിടിയാണ്. ഇത്രയൊരു Blower ഉണ്ടാക്കി എടുത്തു കഴിഞ്ഞാൽ കുഴലിൻ്റെ ആവശ്യമില്ല. ഈസി ആയിട്ട് ഈസി ആയിട്ട് ഈസി ആയിട്ട് നമുക്ക് തീ പിടിപ്പിക്കാനും തീ കെട്ടുപോയാലും ഒക്കെ
അപ്പൊ ഈ ടർബോ സ്റ്റൗവിന്റെ പ്രത്യേകത എന്താ? ഇതിനകത്ത് എന്തെല്ലാം സംവിധാനമാണ്?
അത് ചൂട് കൂടുതൽ പെട്ടെന്ന് നമുക്ക് ഇതാക്കുക. ആ ഇതായിട്ട് ഒലയുടെ തത്വം തന്നെ.
ആ ശരി.
ഇപ്പം കണ്ടാണ് തീ പിടിപ്പിക്കാൻ യാതൊരു ഇത് കണ്ടോ, ഇത് കണ്ടോ,
ഓ അപ്പൊ ടർബോ സ്റ്റൗവിലേക്ക് നമ്മൾ
സിമ്പിൾ പരിപാടികളിൽ.
ഓ
വലിയ വിറകും വെക്കാം. അതിനാണ് ഈ ഡിസൈൻ ഉണ്ടാക്കിയേക്കുന്നത്. വലിയ വിറക് ഇവിടുന്ന് വെച്ച് കൊടുക്കാം. ഒരു വലിയ വിറക് എടുത്ത് കാരണം വീട്ടിൽ വെക്കാം. നേരത്തെ കട്ട് ചെയ്തായിരുന്നു. ഇതുണ്ട്, ഇങ്ങനെ വെച്ച് കൊടുക്കാം. പ്ലൈന് നമ്മുടെ ഡിസൈൻ ഉണ്ടാക്കിയത്.
അത് ശരി ശരി.
ഇപ്പൊ ഇപ്പൊ കാടിയൊക്കെ ചൂടാ, പശുവൊക്കെ ഉള്ളവർക്ക് പെട്ടെന്ന് കാടിയൊക്കെ ചൂടാക്കാൻ പറ്റും.
ആ ചൂടാക്കാനുള്ളത്. അപ്പൊ എന്തായാലും നമ്മുടെ ഭാരം, ജോലി ഭാരം കുറയ്ക്കാം, അതോടൊപ്പം തന്നെ കാര്യക്ഷമത വർദ്ധിപ്പിക്കാം. വിറക് അടുപ്പിൽ തന്നെ നമുക്ക് കാര്യക്ഷമത വർദ്ധിപ്പിക്കാനായിട്ട് ഈ ബ്ലോവർ ബ്ലോവറും ആ പൈപ്പ്
ഉപയോഗിച്ചോ. പൈപ്പ് പൈപ്പ് ഇത് ഊരിയെടുക്കാം. ഇരുമ്പ് പൈപ്പ് കൊടുത്തേക്കാണ് ചൂട്.
ആ ഈ അടുപ്പിന്റെ പേരെന്താ?
ഇത് Turbo Stove എന്ന് പറയും. Turbo
Turbo stove. Blower ഉൾപ്പെടെയുള്ളതിനാണോ turbo stove എന്ന് പറയുന്നത്?
ആ Turbo Stove എന്ന് പറയുന്നത്. എയർ കൊടുക്കണം, എയർ കൊടുക്കണം. ഇത്രയേ ഉള്ളൂ പരിപാടി. ചെറിയൊരിത് ഇതുണ്ടോ Blower, ഇത്രയേ ഉള്ളൂ. ഇതൊരു പൈപ്പിലേക്ക് നമ്മളെ സൗകര്യത്തിന് വേണ്ടി കയറ്റി വെച്ചാൽ കൊടുക്കുന്നത്.
ഓ ശരി ശരി. ബ്ലോവറിന് എത്ര രൂപ കൊടുക്കണം?
ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്റമ്പത് രൂപ.